My dear friends, നമുക്കൊരു ഊണ് കഴിച്ചാലോ? ഊണിന് എന്തെല്ലാം ഉണ്ടെന്ന് അറിയണ്ടേ? ആ, നല്ല കുത്തരി ചോറ് കണ്ടോ, പിന്നെ മീൻകറി, ആ മാങ്ങ, ഉപ്പുമാങ്ങ കറി വെച്ചത് കണ്ടോ? ഉപ്പുമാങ്ങയുടെ കണ്ണിമാങ്ങ ഇട്ടിരുന്നേ അത് കറി വെച്ചത് കണ്ടോ? കണ്ണിമാങ്ങ കണ്ടോ? ഇത് മാങ്ങാ ചമ്മന്തി, ഇത് മാങ്ങാ പച്ചടി, ഇത് ഒലുങ്ക അച്ച വെള്ളക്കിട്ടത് അച്ചാറ്, ഇത് ചിക്കൻ ഒലത്ത് കറി വെച്ചത് കണ്ടോ? അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. കണ്ടോ? നല്ല ചിക്കന് പോലെ തേങ്ങയൊക്കെ കൊത്തിയിട്ട് ഒലത്ത് കറിയാക്കി എടുത്തത് കണ്ടോ? തേങ്ങ കൊത്തിയിട്ട് ഉള്ളി വഴറ്റി, തേങ്ങ ഉള്ളി പച്ചമുളകും ഇഞ്ചിയും കരിയാപ്പില എല്ലാം കൂടെ വഴറ്റി കോഴി ഒലത്തിറച്ചിയായിട്ട് വെച്ച കണ്ടോ? നല്ല പോത്തിറച്ചി പോലെ തന്നെ കോഴിയിറച്ചി ഒലത്തി കറി വെച്ചത്. പിന്നെ നെല്ലുത്തരിയുടെ ചോറ്, മീൻ കറി, കണ്ണിമാങ്ങ അച്ചാ കണ്ണിമാങ്ങ കറി വെച്ചത്, ഉപ്പിൽ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങ കറി വെച്ചത് കണ്ണിമാങ്ങ. പിന്നെ ഇത് മാങ്ങയുടെ പച്ചടി, ഇത് ഒലുവുങ്ക, ഒലുവ ഒലുവുങ്ക കണ്ടോ, വെള്ളക്കിട്ടതാ. ഇത് മാങ്ങാ ചമ്മന്തി. നമുക്കെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഊണ് കഴിച്ചാലോ? അപ്പോഴത്തേക്ക് എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. Food channel Keralam by Sosamma. വെളുത്ത് കറി. ചിക്കൻ കണ്ടോ, തുള്ളി ചാറില്ലാണ്ട് ഒലത്ത് കറിയായിട്ട്. ഇത് കാഴ്ചയ്ക്ക് കണ്ടാൽ പോത്തിറച്ചി കറി വെച്ചോണമുണ്ട്. നല്ല തേങ്ങയൊക്കെ കൊത്തിയിട്ട് ഉണ്ടോ, തേങ്ങാ കൊത്ത് കണ്ടോ? ഇത് നെയ്മീൻ കറി വെച്ചത്, ചാറില്ലാണ്ട് പറ്റിച്ച് കറി വെച്ചത് കണ്ടോ?
ഇത് മാങ്ങയുടെ ഉപ്പുമാങ്ങ കൊണ്ട് തന്നെ ഞാൻ പച്ചടി വെച്ചതാണ്. ഇത് മാങ്ങ കൊണ്ട് ചമ്മന്തി അരച്ചത്. ഇത് ഒലുവങ്ക അച്ചാറ് വെള്ളക്കിട്ടതാണ്. എപ്പോഴും കറി വെച്ചല്ലേ ഇടുന്നത്. ഇത് വെള്ളയ്ക്ക് ഉള്ളി പച്ചമുളക് വഴറ്റി ഉള്ളി വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ടത് കണ്ടോ. മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണ്. എല്ലാം കൂടെ കൈ കൂട്ടിയൊരു ഊണ് കഴിച്ചാലോ? കഴിക്കാ. ആരൊക്കെ കൂടുന്നുണ്ട്? എൻ്റെ ഇടൊക്കെ പോരും, നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഞാൻ ചട്ടിയോട് എടുത്തോട്ട് വെച്ചതാ.